Chembaneerpoovu സീരിയലിന്റെ വരാനിരിക്കുന്ന എപ്പിസോഡ് റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ഒന്ന് വീഡിയോ ലൈക്ക് ചെയ്ത് കാണണേ. കഴിഞ്ഞ എപ്പിസോഡിന്റെ വിശേഷങ്ങൾ കേൾക്കാത്തവർ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അതിന്റെ ലിങ്ക് ഞാൻ ഐക്കാട്ടിലും കൊടുത്തേക്കാവേ. ബാക്കി വിശേഷങ്ങൾ നോക്കാം. രവി പുറത്തു പോയിട്ട് തിരികെ വരുവാണ്. ആ സമയത്ത് സച്ചി അവിടെ ഉണ്ടോ എന്നുള്ള കാര്യം രേവതിയുടെ അടുത്ത് അന്വേഷിക്കുന്നുണ്ട്. ആ സച്ചിയേട്ടൻ അവിടെ ഉണ്ട്, സച്ചിയേട്ടാ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോഴേക്കും സച്ചി അച്ഛന്റെ അരികിലേക്ക് വന്നിരിക്കുന്നുണ്ട്. സച്ചിയുടെ അടുത്ത് മാത്രമല്ല രേവതിയുടെ അടുത്തും തന്റെ അരികിലിരിക്കാൻ വേണ്ടിയിട്ട് രവി ആവശ്യപ്പെടുകയാണ്. ചന്ദ്ര ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ട്. എന്നിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ അവൾ മറച്ചു വെച്ചിട്ടുണ്ട്. ഞാൻ വിചാരിച്ചു അവൾ ഒരു ദിവസം മാറും എന്നുള്ള കാര്യം. എന്നാൽ ഇപ്പൊ ആ വിശ്വാസം എനിക്കില്ല. അവൾ ചെയ്ത തെറ്റിന് ഞാൻ നിങ്ങളടുത്ത് രണ്ടുപേരെടുത്തും മാപ്പ് ചോദിക്കുകയാണ് എന്നുള്ള കാര്യം രവി പറയുമ്പോഴേക്കും അച്ഛൻ എന്താ പറയുന്നത് എന്നുള്ള കാര്യം സച്ചി ചോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ രേവതിയും അച്ഛനൊരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ. അതല്ല രേവതി, നിന്നെ ഈ വീട്ടിലേക്ക് ഞാനാണ് മരുമകളായിട്ട് കൂട്ടിക്കൊണ്ടു വന്നത്. നീ ഇവിടെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇപ്പോ ചന്ദ്ര ചെയ്തത് മറ്റേതെങ്കിലും മരുമകളെടുത്താണെന്നുണ്ടെങ്കിൽ ഇവിടെ എന്തെല്ലാം കാര്യങ്ങൾ നടക്കും. എന്നാ നീയാണെന്നുണ്ടെങ്കിൽ എല്ലാം പുറത്തും സഹിച്ചു നടക്കുവാണ്. ഇപ്പോഴും ചന്ദ്രയാണെന്നുണ്ടെങ്കിൽ എന്തെല്ലോ കാര്യങ്ങളൊക്കെ ചെയ്യാണ്. അവളിപ്പോഴും അവളുടെ തെറ്റ് അംഗീകരിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അവൾ ചെയ്ത കാര്യങ്ങൾക്ക് ഞാൻ നിങ്ങളടുത്ത് മാപ്പ് ചോദിക്കുകയാണെന്ന് പറഞ്ഞിട്ട് വീണ്ടും രവി പറയുന്നത് കേൾക്കുമ്പോഴേക്കും സച്ചി ഇരുന്നിടത്ത് എണീക്കുകയാണ്. എന്നിട്ട് അച്ഛൻ എന്തൊക്കെയാ ഈ പറയുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും സച്ചിയുടെ അടുത്ത് ഇരിക്കാൻ വേണ്ടി പറയുന്നുണ്ട്. ഇരുന്നുകൊണ്ട് സച്ചി അച്ഛന്റെ അടുത്ത് പറയുന്നത്, അച്ഛൻ ഇങ്ങനെ ആരടുത്തും മാപ്പ് ചോദിക്കരുതെന്ന് പലതവണ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഈ സ്വർണത്തിന്റെ പേരിൽ ഇത്രയും പ്രശ്നങ്ങൾ നടക്കുമെന്ന് ഞാൻ ഒരിക്കലും മനസ്സ് വിചാരിച്ചില്ല എന്നുള്ള കാര്യം സച്ചി പറയുമ്പോഴേക്കും രേവതിയും പറയുന്നുണ്ട്, അതേ അച്ഛാ, ഇതിന്റെ പേരിൽ ഇത്രയും പ്രശ്നം നടക്കുമെന്ന് ഒരിക്കലും വിചാരിച്ചില്ല. ഇതിന്റെ പേരിൽ അച്ഛനും അമ്മയും ഇടയിൽ വലിയ പ്രശ്നമാവുകയും ചെയ്തു. അച്ഛ, ഈ കാര്യത്തിൽ ഒരിക്കലും അമ്മയുടെ ഭാഗത്ത് മാത്രം തെറ്റ് പറയാൻ വേണ്ടി പറ്റില്ല. ഇതാ ആ ഓടിപ്പോയനുണ്ടല്ലോ, അവനാണ് എല്ലാത്തിനും കാരണം. അങ്ങനെ സുധിയെ മാത്രം കുറ്റം പറയാൻ വേണ്ടി പറ്റില്ല എന്നും എല്ലാം നിന്റെ അമ്മ കൊടുത്ത ഇടമാണെന്നാണ് രവി പറയുന്നത്. അത് മാത്രമല്ല അച്ഛാ, പണ്ട് മുതലേ അങ്ങനെ തന്നെയാണല്ലോ. ചെറുപ്പത്തിലെ എല്ലാ കാര്യം ചെയ്തു വെച്ചിട്ട് അവൻ പാവത്തിന് പോയിട്ട് പോലെ നിന്നുകൊണ്ട് അമ്മയുടെ മുമ്പ് ചെന്ന് കരയും. ഇപ്പോഴും അതുപോലെ തന്നെയായിരിക്കും ചെയ്തിട്ടുണ്ടാവുക. അതുകൊണ്ടാണ് അമ്മ എടുത്തിട്ട് സ്വർണം കൊടുത്തിട്ടുണ്ടാവുക. എല്ലാത്തിനും തന്നെ പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് രവി അവളെ എന്ത് തെറ്റ് ചെയ്തു കഴിഞ്ഞു അതൊക്കെ കണ്ടില്ലാന്ന് നടിച്ചു. അതുകൊണ്ടാണ് ഇങ്ങനെ ആയെന്നുള്ള കാര്യം പറയുന്നുണ്ട്. തുടർന്ന് രേവതി, അച്ഛ, അമ്മ അവരുടെ മകന് വേണ്ടിയിട്ട് എന്തോ അറിയാതെ തെറ്റ് ചെയ്തു പോയതല്ലേ? അതെ അച്ഛ, എന്തായാലും ഈ സ്വർണം എങ്ങനെയാണ് കവറിംഗ് ആയി മാറിയെന്നുള്ള കാര്യത്തെക്കുറിച്ച് അറിയണമെന്ന് വിചാരിച്ചു. അതെന്തായാലും അറിയാൻ വേണ്ടി സാധിച്ചു. പൗഡർ എടുത്താണെന്നുണ്ടെങ്കിൽ അതിനുള്ള പണം തരാ എന്നുള്ള കാര്യം പറഞ്ഞു. ഇനി ഇത് ഇങ്ങനെ തന്നെ അങ്ങ് വിട്ടാ പോരെ അച്ഛ? തുടർന്ന് രേവതിയും പറയുന്നുണ്ട്, അച്ഛ ഞങ്ങൾക്ക് ഇതിന്റെ പേരിൽ ആരോടും ഒരു ദേഷ്യമൊന്നുമില്ല. ഇത് ഇങ്ങനെ തന്നെ വിട്ടുകളഞ്ഞാൽ മതി. അച്ഛൻ പഴയതുപോലെ തന്നെ അമ്മയുടെ അടുത്ത് സംസാരിക്കണം എന്നൊക്കെ പറയുകയാണേ. പക്ഷെ ഇത് കേട്ട് രവിയാണെന്നുണ്ടെങ്കിൽ രേവതിയുടെ അടുത്ത് പറയുന്നത്, ഇല്ല രേവതി, എനിക്കൊരിക്കലും അങ്ങനെ ചെയ്യാൻ വേണ്ടി പറ്റില്ല. ഞാൻ ഒരിക്കലും അവളുടെ അടുത്ത് സംസാരിക്കില്ല. എനിക്ക് അവളെ അടുത്ത് സംസാരിക്കാൻ വേണ്ടി കഴിയില്ല. അവൾക്ക് ഞാൻ എത്രയോ അവസരം കൊടുത്തു, അവള് നന്നായില്ല. ഇനി ഞാൻ എന്നെ മാറ്റുന്നതാണ് നല്ലത്. എന്താ അച്ഛാ, എല്ലാ കാര്യത്തിലും നമ്മൾ സമാധാനമായിട്ട് വേണം കാര്യങ്ങൾ ചെയ്യാനെന്നുള്ള കാര്യം അച്ഛൻ തന്നെയല്ലേ പറയാറ്. എന്നിട്ടിപ്പോ അച്ഛൻ തന്നെ പറയണമെന്നുള്ള കാര്യം ചോദിക്കും. ചന്ദ്ര ഈ സംസാരം കേട്ടുകൊണ്ടാണ് ഉള്ളിലേക്ക് കയറി വരുന്നത്. എന്തായാലും പഴയതുപോലെ എനിക്കാവാൻ വേണ്ടി പറ്റില്ല. അവളുടെ അടുത്ത് എനിക്ക് സംസാരിക്കാൻ വേണ്ടി താല്പര്യമില്ല. ഇനി ആരും ഈ കാര്യം പറഞ്ഞിട്ട് എന്റെ അടുത്തേക്ക് വരണ്ട എന്ന് പറയാണേ.
രവി അത്രയും പറഞ്ഞിട്ടും രേവതി വീണ്ടും പറയുന്നുണ്ട്, അച്ഛന് ഇച്ചിരി ദയവ് തോന്നിയിട്ട് അമ്മയുടെ അടുത്ത് എന്ന് പറഞ്ഞ് തുടങ്ങുമ്പോഴേക്കും സച്ചിയാണെന്നുണ്ടെങ്കിൽ രേവതിക്ക് നേരെ നോക്കുവാണേ. രേവതി സംസാരം നിർത്തുന്നുണ്ട്. ശരി രേവതി, അത് വിട്ടേക്ക്, എന്തായാലും കുറച്ച് അച്ഛനും ദേഷ്യം കാണുമല്ലോ, അത് കുറച്ച് നാൾ കഴിയുമ്പോൾ ശരിയായിക്കോളൂന്ന് പറയാണേ. അപ്പോഴാണ് ചന്ദ്രമതി ഇങ്ങനെ ഉള്ളിലേക്ക് കയറി വരുന്നത്. അമ്മ വരുന്നത് കാണുമ്പോഴേക്കും നമ്മുടെ സച്ചിയാണെന്നുണ്ടെങ്കിൽ രേവതി നീ വേഗമായി, എനിക്ക് ട്രിപ്പിന് പോകാൻ വേണ്ടി സമയമായി, നീ രാവിലെ എന്താ ഉണ്ടാക്കിയെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ദോശയാണെന്ന് പറയാണേ. എനിക്ക് പൂരി മതി, പൂരിയുടെ കൂടെ ബജ്ജി ഉണ്ടാക്കിക്കോണമെന്ന് പറയാണേ. എന്താ നീ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നതെന്ന് ചോദിക്കുമ്പോൾ രണ്ടും ഞാൻ ഉണ്ടാക്കി തരാം എന്ന് പറയുന്നുണ്ട്. ആ ശരി എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും കൂടി അടുക്കളയിലേക്ക് അങ്ങ് പോയിട്ട് മറിഞ്ഞു നിൽക്കുവാണ്. ചന്ദ്രയും അതുപോലെ തന്നെ രവിയും കൂടി പരസ്പരം സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് അവർ രണ്ടുപേരും അവിടുന്ന് പോയത്. പക്ഷേ ചന്ദ്ര അരികിലേക്ക് വരുന്നത് കാണുമ്പോഴേക്കും രവിയാണെന്നുണ്ടെങ്കിൽ രേവതി ഞാൻ ടെറസിലേക്ക് പോവാണ്, നീ അങ്ങോട്ടൊരു ചായ ആയിട്ട് വാ എന്ന് പറഞ്ഞിട്ട് എണീറ്റ് പോവാണ്. അത് കഴിഞ്ഞ് നമ്മുടെ ചന്ദ്രയാണെന്നുണ്ടെങ്കിൽ അടുക്കളയിലേക്ക് ചെന്ന് നോക്കുമ്പോൾ രേവതി പൂരി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. വന്നിട്ട് കുറച്ചു നേരം ഇങ്ങനെ പുറകിൽ നിൽക്കുമ്പോഴേക്കും ചന്ദ്രമതിയുടെ അടുത്ത് ആ അമ്മ എന്താ വേണ്ടതെന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ പൂരി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്, അമ്മ അവിടെ ഇരുന്നോളൂ, ഞാൻ എടുത്തു വെക്കുക എന്നുള്ള കാര്യം പറയുമ്പോൾ നിനക്ക് സന്തോഷം കൊണ്ട് ഉണ്ടാക്കുന്നതായിരിക്കും അല്ലേ? അല്ലല്ലോ അമ്മേ, ഞാൻ ഗോതമ്പ് മാവ് കൊണ്ടാണ് ഉണ്ടാക്കുന്നത് എന്നുള്ള കാര്യം രേവതി പറയുമ്പോൾ ആ അല്ലെങ്കിലും നീ ഇങ്ങനെയൊക്കെ പറയല്ലോ, നീ വെറുതെ അദ്ദേഹത്തിന്റെ അടുത്ത് ഇല്ലാത്ത കാര്യങ്ങൾ ഓരോന്ന് എന്നെ കുറിച്ച് പറഞ്ഞിട്ട് ഇപ്പൊ ഞങ്ങൾ രണ്ടുപേരും തമ്മിൽ അടുപ്പിച്ചപ്പോ നിനക്ക് സമാധാനമായില്ലേ? അമ്മ എന്തിനാ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ പറയുന്നത്? ഇന്നലെ പ്രശ്നമായതിന്റെ പേരിൽ എല്ലാവരും ഡള്ളായിട്ടിരിക്കുകയാണ്, അതുകൊണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ സന്തോഷമാകുമെന്ന് കരുതിയിട്ടാണ് ഞാൻ ചെയ്തതെന്നുള്ള കാര്യം പറയുമ്പോഴേക്കും ഇങ്ങനെ സംസാരിച്ച് സംസാരിച്ചിട്ടാണല്ലോ നീ നല്ല പിള്ള ചമയുന്നത്. ഞാൻ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും അമ്മ എന്നെ ചീത്ത വിളിക്കാൻ വേണ്ടി മാത്രമാണ് പോകുന്നത്, അതുകൊണ്ട് രാവിലെ മുതൽ ഒരു കാപ്പി പോലും കുടിച്ചിട്ടില്ലല്ലോ, അമ്മ നന്നായിട്ട് വയറ് നിറച്ച് തിന്നതിന് ശേഷം എന്നെ ചീത്ത വിളിച്ചോന്ന് പറയാണ്. എന്നിട്ട് രേവതി പൂരി ഉണ്ടാക്കുന്നത് കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. അപ്പോഴേക്കും ചന്ദ്രയാണെന്നുണ്ടെങ്കിൽ നീ തന്നെ എല്ലാം കൂടി തിന്നോ, എനിക്കൊന്നും വേണ്ട എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് പോവാണ്. അത് ഹാളിൽ പോയിട്ട് ഇങ്ങനെ ഇരിക്കുവാണ്. ശ്രുതിയും അതുപോലെ ശ്രുതിയും കൂടി റെഡി ആയിട്ട് വരുന്നുണ്ട്. എന്നിട്ട് ചന്ദ്രയുടെ അടുത്ത് ആന്റി ഞങ്ങൾ പോവാണെന്നുള്ള കാര്യം പറയുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ രേവതി ആണെങ്കിൽ ഫുഡൊക്കെ എടുത്ത് വെച്ചിട്ട് ശ്രുതി ഇതാ ഭക്ഷണം ഉണ്ടാക്കിയിട്ടുണ്ട്, എല്ലാവർക്കും ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെന്ന് പറയുമ്പോൾ വേണ്ട, ഇനിയിപ്പോ പണം തരാതെ സച്ചി പറയും പണം തരാതെ ഭക്ഷണം കഴിക്കുക എന്നുള്ള കാര്യം വെറുതെ ആവശ്യമില്ലാത്ത എന്തിനാ കേൾക്കാൻ വേണ്ടി പോകുന്നതെന്നൊക്കെ ചോദിക്കുമ്പോഴേക്ക് ശ്രുതിയാണെന്നുണ്ടെങ്കിൽ പൂരിയുടെ മസാലയുടെ മണം നന്നായിട്ടുണ്ടെന്നുള്ള കാര്യം പറയുകയാണെ. അങ്ങനെയാണെങ്കിൽ ഇവിടെ ഇരുന്ന് കൈ കൊട്ടി കളിച്ചോ എന്ന് പറയുന്നുണ്ട്. ഇന്നലെ രാത്രി മര്യാദയ്ക്ക് ഭക്ഷണം കഴിച്ചില്ല, ഇന്നും കഴിക്കാണ്ടിരുന്നു കഴിഞ്ഞാൽ ഞാൻ എങ്ങനെ ക്ലയൻസിന്റെ അടുത്ത് നന്നായിട്ട് സംസാരിക്കാന്നൊക്കെ ശ്രുതി ചോദിക്കുമ്പോഴേക്കും പോകുന്ന വഴിയിൽ വെച്ച് നമുക്ക് ഭക്ഷണം കഴിച്ചിട്ട് പോയാൽ പോരെ എന്ന് ചോദിക്കുകയാണെ. അതെന്തിനാ അനാവശ്യമായിട്ടുള്ള ചെലവ്, ഓൾറെഡി നീയാണെന്നുണ്ടെങ്കിൽ 5 ലക്ഷം രൂപ സച്ചിക്ക് കൊടുക്കുക എന്നുള്ള കാര്യത്തെക്കുറിച്ച് പറഞ്ഞു, ഇനിയിപ്പോ ഇതിനും വേറെ ചെലവാക്കേണ്ട കാര്യം എന്താന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നമ്മളും ഒരു ഷെയർ ഇവിടെ കൊടുക്കുന്നതല്ലേ എന്നൊക്കെ പറയുമ്പോഴേക്കും രേവതി പറയുന്നുണ്ട്, അല്ല ശ്രുതി, ഞങ്ങളെ പണം ചോദിച്ചത് നിങ്ങളുടെ അടുത്ത് കടമായിട്ടല്ല, ഞങ്ങളുടെ സ്വർണത്തിന്റെ പണം ഞങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണെന്ന് പറയണേ. ഇതൊക്കെ അവള് പറയുന്ന അറിയുന്നത് കൊണ്ട് തന്നെ ഇവിടെ നിൽക്കണ്ടെന്ന് പറഞ്ഞ് വാ നമുക്ക് സമാധാനമായിട്ട് ഇവിടുന്ന് ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോലും പറ്റില്ല എന്നൊക്കെ ശ്രുതി പറയുമ്പോഴേക്കും നമുക്ക് ഇവിടെ റൈറ്റ്സ് ഉണ്ട് എന്നും നമ്മൾ മാസം മാസം പണം കൊടുക്കുന്നതല്ലേ, അതുകൊണ്ട് കഴിച്ചിട്ട് പോയാൽ മതി എന്നുള്ള കാര്യം ശ്രുതി പറയുമ്പോൾ ആ ശരി എന്ന് പറഞ്ഞിട്ട് കഴിക്കാൻ വേണ്ടി പോകുമ്പോൾ ചന്ദ്രയും വിളിക്കുന്നുണ്ട് കേട്ടോ, ആന്റി വാ നമുക്ക് കഴിക്കാം എന്ന് പറഞ്ഞുകൊണ്ട്. പക്ഷേ ചന്ദ്രയാണെന്നുണ്ടെങ്കിൽ എനിക്ക് വേണ്ട എന്ന് പറയാണ്. ആന്റി ഇന്നലെ രാത്രി ആന്റി മര്യാദയ്ക്ക് ഭക്ഷണവും കഴിച്ചിട്ടില്ല, ശരിക്കും ഉറങ്ങിയിട്ടുമില്ല, ആന്റി വാ എന്നുള്ള കാര്യം പറഞ്ഞിട്ട് വീണ്ടും ശ്രുതി വിളിക്കുന്ന സമയത്ത് അല്ലെങ്കിലും ഇവിടെ എന്റെ ആരോഗ്യത്തെക്കുറിച്ചിട്ടും എന്റെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ആർക്കാ ചിന്ത, എല്ലാം ചെയ്യേണ്ടതൊക്കെ ചെയ്തു വെച്ചിട്ട് നല്ല പൂരിയും മസാലയൊക്കെ ഉണ്ടാക്കിയിട്ട് കൊണ്ടാടിക്കൊണ്ടിരിക്കുകയാണ് ഇവിടെയുള്ളവരെന്ന് പറയുമ്പോഴേക്കും രേവതിയാണെന്നുണ്ടെങ്കിൽ അവിടുന്ന് മൈൻഡ് ചെയ്യാണ്ട് അങ്ങ് പോവാണ്. അത് കഴിഞ്ഞ് ശ്രുതി പറയുന്നുണ്ട്, ആന്റി എന്തിനാ മറ്റുള്ളവരെ കുറിച്ച് ചിന്തിക്കുന്നത്, ആന്റി ഭക്ഷണം കഴിച്ചിട്ടില്ലെങ്കിൽ ആന്റിയുടെ ശരീരം എന്താകും? ശ്രുതി നീയും കൂടി പറ എന്നുള്ള കാര്യം പറയുമ്പോൾ അമ്മ വാ, ഇത് അമ്മയുടെ വീടാണ്, അമ്മ എന്തിനാ ഭക്ഷണം കഴിക്കാതിരിക്കുന്നത് എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ വേണ്ട എന്നുള്ള കാര്യം തന്നെയാണ് ചന്ദ്രമതി വീണ്ടും പറയുന്നത്. പ്ലീസ് ആന്റി ഞങ്ങൾക്ക് വേണ്ടിയിട്ടെങ്കിലും വാ എന്നുള്ള കാര്യം ശ്രുതി പറയുന്ന സമയത്ത് ശരി വരാം, നിങ്ങൾ ചെല്ലേ എന്ന് പറഞ്ഞിട്ട് അവരെ വിടുന്നുണ്ട്. അങ്ങനെ ചന്ദ്രയും ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോഴേക്കും രവിയാണെന്നുണ്ടെങ്കിൽ ടെറസിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് കൈ കഴുകുവാണ്. ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് കൈ കഴുകിയതാണല്ലോ രവി. പക്ഷെ ചന്ദ്ര വന്ന് അവിടെ ഇരിക്കുന്നത് കാണുമ്പോഴേക്കും രവിയാണെന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് അങ്ങ് പോവാണ്. അച്ഛ വാ കഴിക്കുക എന്നുള്ള കാര്യം രേവതി പറയുമ്പോൾ ഞാൻ പിന്നീട് കഴിച്ചോളാം എന്ന് പറഞ്ഞിട്ട് രവി അവിടെ നിന്ന് പോകുന്നുണ്ട്. അങ്ങനെ രവി പോയെങ്കിലും ചന്ദ്രയാണെന്നുണ്ടെങ്കിൽ കാര്യം മനസ്സിലായിട്ട് കുറച്ചു നേരം ഉരുണ്ടൊക്കെ കളിച്ചിട്ട് അവിടെ അങ്ങനെ ഇരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ശ്രീകാന്തും അതുപോലെ വർഷയും വരുവാണ് കേട്ടോ. ആഹാ ചേച്ചി ഇന്ന് ഫുഡൊക്കെ ഉണ്ടാക്കി, ഞാൻ വിചാരിച്ചു ചേച്ചി ഇന്ന് ഫുഡ് ഉണ്ടാക്കില്ല എന്നുള്ള കാര്യം, അതുകൊണ്ട് ഞങ്ങൾ പുറത്ത് പോയിട്ട് കഴിക്കാന്ന് വിചാരിച്ചെന്ന് പറയുമ്പോൾ സാധാരണയായിട്ട് ഞാൻ ഈ സമയത്ത് ഭക്ഷണം ഉണ്ടാക്കുന്നതാണല്ലോ എന്നുള്ള കാര്യം രേവതി ചോദിക്കുന്ന സമയത്ത് അല്ല ചേച്ചി ഇന്നലെ നടന്ന സംഭവം, പിന്നെ ചേച്ചിയുടെ മുഖത്തേക്ക് ആന്റി സ്വർണം വലിച്ചെറിഞ്ഞില്ലേ, അതിന്റെ ഒരു വിഷമത്തിൽ ചേച്ചി ഇന്നൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടാവില്ല എന്നാ ഞാൻ വിചാരിച്ചതെന്ന് പറയുകയാണെ. ചേച്ചിയുടെ സ്ഥാനത്ത് ആന്റി എന്റെ അടുത്താണ് അങ്ങനെ ചെയ്തതെന്ന് വെച്ചാൽ ഞാൻ ആ സമയത്ത് ഇവിടുന്ന് ഇറങ്ങിപ്പോയേനെ എന്നുള്ള കാര്യം പറയുമ്പോൾ ചന്ദ്രമതി ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. വർഷ പറയുന്നത് കേട്ട് സച്ചി അതിനെ ഏറ്റുപിടിക്കുകയാണ് ചെയ്യുന്നത്. എന്ത് ചെയ്യാനാണ് വർഷേ, ഇവള് എല്ലാം സഹിച്ചുകൊണ്ട് നിൽക്കും, അതുകൊണ്ടാണല്ലോ എല്ലാവരും ഇവളുടെ തലയിൽ കയറി നിരങ്ങുന്നത്. ഇതൊക്കെ നമ്മുടെ ചന്ദ്രമതിയുടെ മുഖം രേവതി നന്നായിട്ട് ശ്രദ്ധിക്കുന്നുണ്ട്. സച്ചിയേട്ടൻ ഭക്ഷണം കഴിക്കുക എന്നുള്ള കാര്യം പറയുമ്പോൾ ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുകയല്ലേ എന്ന് ചോദിച്ചിട്ട് സച്ചി രേവതിക്ക് നേരെ ചാടുവാണ് കേട്ടോ. അത് കഴിഞ്ഞ് ശ്രീകാന്ത് പറയുന്നുണ്ട്, എന്തായാലും വർഷ പറഞ്ഞതുപോലെ തന്നെ ചേച്ചിക്ക് ഭയങ്കര ക്ഷമയുള്ള ആള് തന്നെയാണ്, ഒരിക്കലും ചേച്ചിയുടെ അത്ര ക്ഷമയൊന്നും ആർക്കും ക്ഷമയും അതുപോലെ തന്നെ സഹനശേഷിയൊന്നും ആർക്കും ഉണ്ടാവില്ല എന്നുള്ള കാര്യമൊക്കെ പറയുമ്പോഴേക്കും ശ്രുതി ചോദിക്കുന്നുണ്ട് കേട്ടോ, ഇവിടെ എന്താ എല്ലാവരെയും പുകഴ്ത്തുന്ന ചടങ്ങാണോ നടക്കുന്നത് എന്നുള്ള കാര്യത്തെക്കുറിച്ചാണ്. അല്ലെങ്കിലും നിനക്കൊന്നും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, നീ അവളുടെ സ്വർണ്ണം എടുത്തിട്ട് കൊണ്ടുപോയിട്ട് വിറ്റ് ഇത്രയും കാര്യമൊക്കെ ചെയ്താൽ നിനക്കൊന്നും അത്ര വലിയ ഇതായിട്ട് തോന്നില്ലല്ലോ, അപ്പോ അത് സഹിക്കുന്ന അവളെ ശരിക്കും പുകഴ്ത്തിയേ പറ്റുള്ളൂ എന്നൊക്കെ സച്ചി പറയാണേ. സച്ചി ഞാൻ അതിന് നിനക്ക് പണം തരാ എന്നുള്ള കാര്യം പറഞ്ഞില്ലേ, പിന്നെന്താ നിന്റെ പ്രശ്നം എന്നുള്ള കാര്യം ചോദിക്കാണ് കേട്ടോ നമ്മുടെ ശ്രുതി. അതൊക്കെ തരുമ്പോ നോക്കാം, പിന്നെ നിനക്ക് ഞാനൊരു അഡ്വൈസ് തരാം, നീ ഉറങ്ങുന്ന സമയത്ത് നിന്റെ സ്വർണ്ണമൊക്കെ നിന്റെ ശരീരത്തിൽ ഇട്ടിട്ട് കിടന്നോ, ഇനി നീ ബ്യൂറോയിലോ അവിടെ എവിടെയെങ്കിലും കൊണ്ടുവച്ചിട്ടുണ്ടെങ്കിൽ അവൻ രാത്രി അത് എടുത്തോണ്ട് പോകും. അങ്ങനെ ഭക്ഷണം കഴിച്ചിട്ട് കൈ കഴുകാൻ വേണ്ടിയിട്ട് സച്ചി എണീക്കുന്നുണ്ട്. വെറുതെ ആവശ്യമില്ലാതെ സച്ചി ഓരോ കാര്യങ്ങൾ പറയണ്ട, നിങ്ങളുടെ പണം നിങ്ങൾക്ക് തന്നെ വന്നു ചേരും എന്നുള്ള കാര്യം പറയുമ്പോൾ കുറച്ചു നാളായിട്ട് ഇവൻ വായിൽ വട ചുട്ടോണ്ടിരിക്കുകയായിരുന്നു, ഇനി നീ മുറുക്കും ബജിയൊക്കെ ചുടുമോ എന്നുള്ള കാര്യം നമുക്ക് കാണാം എന്ന് പറഞ്ഞിട്ട് സച്ചി അങ്ങ് നടന്നു പോവാണ്. ഇതെല്ലാം കേട്ടിട്ട് ചന്ദ്രമതി ഭക്ഷണത്തിന് ഇങ്ങനെ കൈ ഇങ്ങനെ കളിക്കുന്നുണ്ട് എന്നല്ലാണ്ട് ഒരു തുള്ളി പോലും വായിലേക്ക് എടുത്ത് വെച്ചിട്ടില്ല. സച്ചി അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് അങ്ങ് പുറത്തേക്ക് ഇറങ്ങുമ്പോഴേക്കും അച്ഛൻ്റെ റെഡി ആയിട്ട് വരുന്നത്. അച്ഛനെ എങ്ങോട്ടാ പോകുന്നതെന്ന് ചോദിക്കുമ്പോൾ ഞാൻ ഇവിടെ അടുത്തേക്കാ, അങ്ങനെയാണെങ്കിൽ ഞാൻ കൊണ്ടുവിടാ എന്ന് പറയുമ്പോൾ വേണ്ട ഇവിടെ അടുത്തേക്കല്ലേ, ഞാൻ പോയിട്ട് വന്നോളാം, നിനക്ക് പോകാൻ സമയമില്ലേ, പോകാൻ നോക്കുക എന്ന് പറയുന്നുണ്ട്. പോകുന്നതിന് മുമ്പായിട്ട് രേവതി ഞാൻ പോയിട്ട് വരാ എന്നുള്ള കാര്യം പറഞ്ഞിട്ട് രവി അവിടുന്ന് പോവാണ് കേട്ടോ. അത് കേട്ട് ചന്ദ്രമതി ആണെന്നുണ്ടെങ്കിൽ ഇരുന്നിടത്ത് അങ്ങ് എണീക്കുകയാണ്. കാരണം ചന്ദ്രമതിയുടെ അടുത്ത് പോവാണെന്നുള്ള കാര്യം പറഞ്ഞില്ലല്ലോ, അത് എന്താ പറയാ ഭയങ്കരമായിട്ട് ഹേർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ ചന്ദ്രയ്ക്ക്. നിൽക്കുന്നത് കാണുമ്പോൾ ശ്രീകാന്ത് ചോദിക്കുന്നുണ്ട് കേട്ടോ, അച്ഛൻ എപ്പം പോവാണെന്നുണ്ടെങ്കിൽ അമ്മയോട് പറഞ്ഞിട്ടല്ലേ പോവാ എന്നുള്ള കാര്യം, എന്ത് ചെയ്യാനാടാ, അവരെന്റെ അടുത്ത് സംസാരിക്കില്ല എന്നുള്ള കാര്യം തീരുമാനിച്ചു കഴിഞ്ഞല്ലോ. ഇവിടെ മറ്റുള്ളവർ പറയുന്നത് പോലെയാണല്ലോ കാര്യങ്ങൾ നടക്കുന്നതെന്ന് രേവതിയെ നോക്കി പറയുന്നുണ്ട്. അങ്ങനെ ഭക്ഷണം കഴിക്കാതെ എണീറ്റ് പോകുമ്പോൾ അമ്മ ഭക്ഷണം കഴിച്ചിട്ട് പോയെന്ന് രേവതി പറയാണ്. നീയും നിന്റെ ഭർത്താവും ഭയങ്കര സന്തോഷവാനല്ലേ, അതുകൊണ്ട് നിങ്ങൾ രണ്ടുപേരും നന്നായിട്ട് കഴിച്ചോ എന്ന് പറഞ്ഞിട്ട് പോയി കൈ കഴുകിയിട്ട് പോവാണ് കേട്ടോ ചന്ദ്ര. ഉണ്ടായിരുന്ന രേവതി അവരങ്ങനെ സംസാരിക്കുള്ളൂ എന്നുള്ള കാര്യം നിനക്കറിയില്ല എന്നുള്ള കാര്യം ചോദിക്കുമ്പോഴേക്ക് രേവതിയാണെന്നുണ്ടെങ്കിൽ വീണ്ടും പറയുന്നുണ്ട്, അമ്മ കഴിക്കാണ്ടല്ലേ പോയെന്നുള്ള കാര്യം, നീ എന്ത് ചെയ്തിട്ട് എന്താ കാര്യം, അമ്മ കഴിക്കുവോ? കണ്ടില്ലേ, ഒരു കൂസലും ഇല്ലാതെ അഞ്ചാറ് പൂരി നിന്ന് അമ്മ അച്ഛനും അടിച്ചാൽ എന്താ പിരിഞ്ഞാൽ എന്താ എന്നുള്ള മട്ടിലെന്നുള്ള കാര്യം സച്ചി പറഞ്ഞങ്ങ് പോകുമ്പോഴേ ശ്രുതി ആകെ എന്തോ പോലെ ആവുന്നുണ്ട്. മതി ശ്രുതി കഴിച്ചതെന്ന് പറഞ്ഞിട്ട് എണീപ്പിക്കുകയാണ്. ഞാൻ കഴിച്ചിട്ടില്ല എന്നുള്ള കാര്യം ശ്രുതി പറയുമ്പോഴേക്കും മതി എഴുന്നേറ്റ് വാ എന്ന് പറഞ്ഞിട്ട് ശ്രുതിയും കൂട്ടിയിട്ട് പോവുകയാണ് കേട്ടോ ശ്രുതി. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ശ്രീകാന്തും അതുപോലെ വർഷയും കൂടി ഇറങ്ങാൻ വേണ്ടി പോകുമ്പോഴേക്കും രേവതി പറയുന്നുണ്ട്, എനിക്ക് വർഷം നിന്റെ അടുത്തൊരു കാര്യം പറയാനെന്ന്, വർഷം നീ സംസാരിച്ചിട്ട് വാ എന്ന് പറഞ്ഞ് ശ്രീകാന്ത് അങ്ങ് പോവാണ്. എന്നിട്ട് രേവതി പറയുന്നത് ഈ വീട്ടിൽ നടന്ന കാര്യം നിന്റെ വീട്ടിൽ പറയരുത് എന്നുള്ള കാര്യം. എന്തിനെ കുറിച്ചാണ് ചേച്ചി പറയുന്നതെന്ന് ചോദിക്കുമ്പോൾ സ്വർണത്തിന്റെ കാര്യത്തെക്കുറിച്ചാണ്. അതെന്താ പറഞ്ഞാൽ ഇത് അത്ര വലിയ കാര്യമാണോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അല്ല, ഇത് അമ്മയുമായി ബന്ധപ്പെട്ട കാര്യമല്ലേ, അത് നിന്റെ വീട്ടിൽ അറിഞ്ഞു കഴിഞ്ഞാൽ മോശമാവെന്ന് പറയണേ. നമ്മൾ ചെറിയ ആൾക്കാരെ തെറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ മാത്രമേ കുറ്റം പറയുള്ളൂ, എന്നാൽ ഇത് അമ്മയുമായി ബന്ധപ്പെടുന്ന കാര്യമായതുകൊണ്ട് തന്നെ അത് മോശമായിട്ടുള്ള ഒരു കാര്യമാണെന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ചെറിയ ആൾക്കാർ തെറ്റ് ചെയ്തത് എല്ലാവരുടെ അടുത്തും പറയാൻ വേണ്ടി പറ്റുമെന്ന് ചോദിക്കുന്നുണ്ട് വർഷ. ഇതെല്ലാം രേവതി പറയുന്നതൊക്കെ നമ്മുടെ ചന്ദ്ര റൂമിലിരുന്ന് കേൾക്കുന്നുണ്ട്. നീ പറയുന്നതൊക്കെ കറക്റ്റ് ആണ്, ഈ കാര്യത്തെക്കുറിച്ച് പുറത്തുള്ള ആൾക്കാരെ അറിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ആരും ശ്രുതിയുടെ ഹസ്ബൻഡിനെ കുറിച്ചിട്ട് ഒന്നും പറയില്ല, പക്ഷേ അമ്മയ്ക്ക് അത് വലിയ അപമാനമായിട്ട് മാറും. അതിനെക്കുറിച്ച് ആന്റി ആയിരുന്നല്ലോ ചിന്തിക്കണ്ടേ എന്നുള്ള കാര്യം വർഷ പറയുമ്പോൾ നമ്മളെന്തിനാ അതിനെക്കുറിച്ചൊക്കെ പറയുന്നത്? ഇപ്പൊ എന്തായാലും വർഷ ഈ കാര്യം നിന്റെ വീട്ടിൽ പറയണ്ട. ചേച്ചി പറയുന്നത് പോലെ എനിക്കങ്ങനെ ചെറിയവർ വലിയവർ എന്നുള്ള രീതിയിലൊന്നും അങ്ങനെ കാണിക്കാനൊന്നും അറിയത്തൊന്നുമില്ല. തെറ്റ് ചെയ്തത് ആരാണെങ്കിലും അത് തെറ്റ് തന്നെയാണ്, അത് എന്റെ അമ്മയാണെങ്കിൽ പോലും. എന്തായാലും ചേച്ചി ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ എന്തായാലും പുറത്ത് പറയില്ല, ആരോടും പറയില്ല എന്ന് പറഞ്ഞിട്ടാണ് വർഷ അവിടുന്ന് പോകുന്നത്. അങ്ങനെ രേവതി അത് കഴിഞ്ഞിട്ട് ഉള്ളിലേക്ക് പോവാണ്. ഇതെല്ലാം കേട്ടോണ്ടിരിക്കുകയാണല്ലോ നമ്മുടെ ചന്ദ്ര. അപ്പോൾ ചന്ദ്ര മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, എന്തൊരു പണക്കാരിയുടെ അഹങ്കാരമാണ് അവൾക്ക്, ഇങ്ങനെ പോയി കഴിഞ്ഞാൽ അവൾ നാട് മുഴുവൻ അറിയിക്കുന്നതാണല്ലോ തോന്നുന്നത്. ഇപ്പൊ രേവതി നല്ലത് ചെയ്തതാണോ അതോ ഇനിയിപ്പോ വർഷയുടെ അടുത്ത് പേരെടുക്കാൻ വേണ്ടിയിട്ട് നല്ലത് കാണിക്കുന്നതാണോ എന്നുള്ള കാര്യം മനസ്സിലാവുന്നില്ലല്ലോ എന്നാണ് ചന്ദ്രമതി ചിന്തിക്കുന്നത്.